കാലവർഷം ഇക്കൊല്ലം കനക്കുന്നു. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം സംസ്ഥാനത്ത് കാലവർഷം കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മഴ കിട്ടാനിടയുണ്ട്. ഇടിമിന്നലിനും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നലെ thiruvananthapuram ജില്ലയുടെ മലയോര മേഖലയിലടക്കം മഴ ലഭിച്ചിരുന്നു. ശക്തമായ മഴയിൽ നഗരത്തിന്റെ പല മേഖലയിലും ചെറിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കൊല്ലം ജില്ലയിലെ മലയോര മേഖലയിലും മഴ ലഭിച്ചു. കോഴിക്കോട് മുക്കത്തും കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും മിതമായ മഴ ലഭിച്ചു. വരും ദിവസങ്ങളിലും തെക്കൻ ജില്ലകളായ thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ മഴ തുടരുമെന്നും മുന്നറിയിപ്പ് ഇന്നലെ കിട്ടി. ഈ ജില്ലകളിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. അതേസമയം ഇന്ന് thiruvananthapuram, കൊല്ലം ഉൾപ്പെടെ തെക്കൻ ജില്ലകളിൽ മഴ കനക്കും. ഒപ്പം നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിലുണ്ട്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴയ്ക്കും മോശം കാലാവസ്ഥയ്ക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതിനാൽ തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധനത്തിന് ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുകയും വേണം. കഴിഞ്ഞ വർഷം കേരളത്തിൽ കാലവർഷം ദുർബലമാക്കിയ എൽനിനോ പ്രതിഭാസം അടുത്ത മാസം മുതൽ മാറാൻ തുടങ്ങും. തുടർന്ന് ലാനിന ഘട്ടം എത്തുമെന്നും രണ്ട് രാജ്യാന്തര കാലാവസ്ഥാ ഏജൻസികളുടെ പ്രവചനമാണിത്. ലാനിന എത്തിയാൽ ജൂൺ, ഓഗസ്റ്റ് മാസങ്ങളിൽ നല്ല മൺസൂൺ മഴ ലഭിക്കും. ഡിസംബർ വരെ ഈ പ്രതിഭാസത്തിന്റെ സ്വാധീനം തുടർന്നേക്കും. ഓസ്ട്രേലിയയിലെ ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി, യു എസിലെ ക്ലൈമറ്റ് പ്രഡിക്ഷൻ സെന്റർ എന്നീ സ്ഥാപനങ്ങളാണ് പ്രവചനം നടത്തിയത്. ലാനിന വരുന്നതിന് അറുപത്തിരണ്ട് ശതമാനം സാധ്യതയാണ് അവർ പ്രവചിക്കുന്നത്. പസഫിക് സമുദ്രത്തിന്റെ ഭൂമധ്യരേഖാ പ്രദേശത്ത് ഉപരിതലം ചൂടുപിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. ലാനിന ഇതിനു വിപരീതവും. ലോകമെമ്പാടും വ്യത്യസ്ത സ്വാധീനമാണ് ഇവ പുലർത്തുന്നത്. സാധാരണഗതിയിൽ എൽനിനോ ഇന്ത്യയിൽ മഴ കുറയ്ക്കുകയും ലാനിന കൂട്ടുകയും ചെയ്യും. അതേസമയം ഇടുക്കിയും വയനാടും ഒഴികെയുള്ള ജില്ലകളിൽ താപനില മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കടുത്ത ചൂടും അനുഭവപ്പെടും. അതേസമയം സംസ്ഥാനത്തിന്നും പരക്കെ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയും ചില ജില്ലകളിൽ മഴ ലഭിച്ചിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിൽ കനത്ത ചൂട് തുടരുകയാണ്. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി ആയിരുന്നു കഴിഞ്ഞ ദിവസം ചൂട്. കോഴിക്കോട് മുപ്പത്തിയെട്ട് വരെയും കണ്ണൂരിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും താപനില ഇനിയും ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴ മൂലം തലസ്ഥാനത്ത് തമ്പാനൂർ എസ് എസ് കോവിൽ റോഡിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. News desk, Keralakaumudi.